പുറമെ എന്ത് സംഭവിച്ചോട്ടെ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ജോയ്, പീസ് അതൊക്കെ ഉണ്ടാവണം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളല്ലേ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, ഔദാര്യം, അടക്കം, ശുദ്ധത. ഇതൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൻ്റെ ഫലങ്ങളാണ്. പരിശുദ്ധാത്മാവ് പ്രസൻ്റ് ആണ്, സന്നിഹിതനാണെന്നുള്ളതിൻ്റെ തെളിവുകൾ, ഫലങ്ങളാണ് ഈ 12 ഫലങ്ങൾ CCCയിൽ പറഞ്ഞിട്ടുള്ളത്. ഗലാത്തിയ ലേഖനത്തിൽ 9 എണ്ണം പറഞ്ഞിട്ടുണ്ട്. CCCയിൽ ട്രഡീഷണലായിട്ടുള്ളതിൽ 12 എണ്ണം പറഞ്ഞിട്ടുണ്ട്. The fruits of the Holy Spirit, the fruit of the Holy Spirit, the fruit, just one fruit, ഒരു പാക്കേജാണ് എല്ലാം കൂടി അതിൽ. അപ്പോൾ CCC paragraph 675 പറഞ്ഞിട്ടുണ്ട്, മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് പ്രത്യക്ഷമായ ഒരു പരിഹാര മാർഗം അത് മനുഷ്യർക്ക് വാഗ്ദാനം ചെയ്യുന്ന മതപരമായ ഒരു വഞ്ചനയുടെ രൂപത്തിലായിരിക്കും അത്. അപ്പോൾ തിന്മയുടെ രഹസ്യം വെളിവാക്കപ്പെടുന്നതിനെ പറ്റി പറയാണ്. അപ്പോൾ ഈ പീഡനങ്ങൾ ഉണ്ടാവുമ്പോൾ ഈ പീഡനം തിന്മയുടെ രഹസ്യത്തെ വെളിവാക്കും. അപ്പോൾ ഒരു വഞ്ചനയുടെ രൂപത്തിലാണ്, അതായത് മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാർഗം വാഗ്ദാനം ചെയ്യാണ്. ഈ ഭൗതികമായുള്ള പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാർഗം ദൈവികമല്ലാത്ത രീതിയിൽ വാഗ്ദാനം ചെയ്തിട്ട് വഞ്ചിക്കുന്ന രീതിയിൽ വരും. അതുകൊണ്ട് ഈ ഭൗതിക കാര്യങ്ങളുടെ പിന്നാലെയോ ഭൗതിക നേട്ടങ്ങളുടെ പിന്നാലെയോ ഒന്നും പോവരുത്. നമ്മൾ ചതിക്കപ്പെടും, വഞ്ചിക്കപ്പെടും. ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ, ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഭൗതികമായിട്ട് നേടാൻ അല്ലെങ്കിൽ താൽക്കാലികമായിട്ടുള്ള സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ അതിൻ്റെയൊക്കെ പിന്നാലെ പോയി കഴിഞ്ഞാൽ, അങ്ങനത്തെ ഓരോ ടെമ്പററി ആയിട്ടുള്ള കാര്യങ്ങൾ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമ്മൾ വഞ്ചിക്കപ്പെടും. അപ്പോൾ മനുഷ്യൻ്റെ തന്നെ പ്രശ്നങ്ങൾക്ക് പ്രത്യക്ഷമായ പരിഹാരം ഇതാണ് പരിഹാര മാർഗം എന്ന് പറഞ്ഞിട്ടാണ് വാഗ്ദാനം വരിക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഒഴിവാകാൻ വേണ്ടി നമ്മൾ അതിൻ്റെ പിന്നാലെ പോകും. ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒഴിവാവാൻ വേണ്ടി അതിൻ്റെ ഇതിൻ്റെ ഒക്കെ പിന്നാലെ പോയിട്ട് നമ്മൾ കെണിയിൽ പെടും, കുടുക്കപ്പെടും. പേടിക്കാനല്ല ഞാൻ പറയുന്നത്, പക്ഷെ ജാഗരൂകത വേണം. അതുകൊണ്ട് നമുക്ക് ഭൗതിക കാര്യങ്ങൾ വേണമെങ്കിൽ പോലും അതിൻ്റെ പിന്നാലെ തന്നെ പോവരുത്. ജസ്റ്റ് ജീവിക്കാനായിട്ട് ഇപ്പോൾ കുടുംബജീവിതമൊക്കെ ജീവിക്കുകയാണെങ്കിൽ ചില കാര്യങ്ങൾ അതൊക്കെ മിനിമം കാര്യങ്ങൾ ചെയ്യണം. പക്ഷേ എല്ലാ ഭൗതിക പ്രശ്നം ഒഴിവാവലാണ് ഏറ്റവും വലിയ കാര്യം എന്ന നിലയ്ക്ക് പോവരുത്. കാരണം ഇതിൽ പറഞ്ഞിട്ടുണ്ട്, തിന്മയുടെ രഹസ്യത്തെ വെളിവാക്കും പീഡനം തിന്മയുടെ രഹസ്യത്തെ വെളിവാക്കും എന്ന് പറഞ്ഞിട്ട് പറയാണ്, മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് പ്രത്യക്ഷമായ ഒരു പരിഹാര മാർഗം അത് മനുഷ്യർക്ക് വാഗ്ദാനം ചെയ്യുന്ന മതപരമായൊരു വഞ്ചനയുടെ രൂപത്തിലായിരിക്കും അത്. സത്യത്തെ പരിത്യജിക്കുക എന്ന വില അവർ അതിന് കൊടുക്കേണ്ടി വരും. അപ്പോൾ സത്യത്തെ പരിത്യജിച്ചിട്ടാണ് ഈ നുണയായിട്ടുള്ള പരിഹാര മാർഗങ്ങളുടെ പിന്നാലെ പോകുന്നത്. അവിടെ പ്രശ്നം.
നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണം, അതൊക്കെ ശരി. പക്ഷേ സത്യത്തിൻ്റെ മാർഗത്തിൽ കൂടെ വേണം നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം അന്വേഷിക്കാൻ. സത്യത്തെ പരിത്യജിച്ച് നമ്മൾ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടിപ്പോയാൽ നുണയിലായി കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് ജാഗ്രത പുലർത്തുക. Be vigilant, be alert. പേടിക്കൊന്നും വേണ്ട. ഈശോ പറഞ്ഞിട്ടുണ്ട് ഭയപ്പെടണ്ട. ഭയം പരിശുദ്ധാത്മാവിൽ നിന്നല്ല വരണേ. ഭയത്തിൻ്റെ ആത്മാവിനെ അല്ല ദൈവം നമുക്ക് തന്നിരിക്കണേ. ആത്മധൈര്യം ഉണ്ടാവും. അതാണ് റോമ 5-ാം അധ്യായത്തിൽ പറയുന്നത്. കഷ്ടത സഹനശീലം, സഹനശീലം ആത്മധൈര്യം. അപ്പൊ കഷ്ടത നമ്മൾ നന്നായിട്ട് എടുക്കണം. എന്നിട്ട് സഹനശീലാക്കുമ്പോൾ നമുക്ക് അതിൽ നിന്നാണ് ഈ ആത്മധൈര്യവും സന്തോഷമൊക്കെ വരിക. ചിലർ ചോദിക്കും, എന്തിനാണ് സഹനത്തെ സ്നേഹിക്കണേ, സന്തോഷിച്ചൂടെ, സന്തോഷത്തെ ആഗ്രഹിച്ചൂടെ, അതിലെന്താ തെറ്റെന്നൊക്കെ ചോദിക്കും. റിയൽ സന്തോഷം ആഗ്രഹിച്ചോ? റിയൽ സന്തോഷം കിട്ടണ്ടേ? തെറ്റായ സന്തോഷം ആഗ്രഹിച്ച് തെറ്റായ സന്തോഷം കിട്ടിയിട്ട് ശരിക്കും സന്തോഷിച്ചില്ലെങ്കിൽ പിന്നെ എന്തുപകാരം? അതുകൊണ്ട് റിയൽ സന്തോഷം കിട്ടാനാണ് കഷ്ടതയൊക്കെ എടുത്തോ. കഷ്ടതയുടെ ആ തീയിൽ കുറച്ച് ശുദ്ധീകരണമൊക്കെ നടന്ന് ചെളിയൊക്കെ പോയി പ്യുവറായി കഴിഞ്ഞാൽ റിയൽ ഹാപ്പിനെസ് കിട്ടും. അല്ലാതെ സഹനത്തെ തന്നെ ഇങ്ങനെ വിഗ്രഹാക്കാനല്ല പറയണേ. കർത്താവിൻ്റെ സഹനത്തോടൊപ്പം ചേർത്ത് വയ്ക്കുക, പരിശുദ്ധ അമ്മയോടൊപ്പം ഈ സഹനത്തെ സന്തോഷപൂർവ്വം എടുത്ത് ശുദ്ധീകരിക്കപ്പെട്ട് അതിലും ആനന്ദത്തോടു കൂടി വേണം ചെയ്യാൻ, ചിയർഫുള്ളായിട്ട് വേണം ചെയ്യാൻ. എന്നിട്ട് C.C.C 675 പറയാണ്, സത്യത്തെ പരിത്യജിക്കുക എന്ന വില അവർ അതിന് കൊടുക്കേണ്ടി വരും. മതപരമായ പരമവഞ്ചന അന്തിക്രിസ്തുവിൻ്റേതായിരിക്കും. അപ്പോൾ അന്തിക്രിസ്തുവിൻ്റെ മതപരമായ ഒരു പരമവഞ്ചന ഉണ്ടാവും. മനുഷ്യൻ ദൈവത്തിൻ്റെയും മാംസം ധരിച്ചു വന്ന അവിടുത്തെ മിശിഹായുടെയും സ്ഥാനത്ത് തന്നെ തന്നെ മഹത്വപ്പെടുത്തുന്ന മിഥ്യയായ മിശിഹാവാദമാണത്. അപ്പം ദൈവത്തിൻ്റെയും മാംസം ധരിച്ചു വന്ന അവിടുത്തെ മിശിഹായുടെ സ്ഥാനത്ത് മനുഷ്യൻ തന്നെ തന്നെ മഹത്വപ്പെടുത്തരുത്. ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം ദൈവത്തിന് തന്നെ കൊടുക്കണം. അപ്പം അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ ജീവിക്കാനായിട്ട്. സൂക്ഷിച്ച് ജീവിക്കണം, സൂക്ഷിച്ച് ജീവിക്കണം, സൂക്ഷിച്ച് ജീവിക്കണം. C.C.C 1296 paragraph number 1296 പറയുന്നുണ്ട്, യുഗാന്ത്യത്തിലെ ഏറ്റവും അവസാനമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, യുഗാന്ത്യത്തിലെ വലിയ പരീക്ഷണത്തിൽ ദൈവിക സംരക്ഷണത്തിൻ്റെ വാഗ്ദാനത്തെ സൂചിപ്പിക്കുന്നു. C.C.C 1296 എടുക്കാം. അതിൽ പറയുന്നുണ്ട്, താൻ പിതാവിൻ്റെ മുദ്രയാൽ അടയാളപ്പെടുത്തപ്പെട്ടവനാണെന്ന് യേശു തന്നെ പ്രഖ്യാപിച്ചു. അപ്പോൾ ഈശോ പിതാവിൻ്റെ മുദ്രയാൽ അടയാളപ്പെടുത്തപ്പെട്ടവനാണ്. ക്രിസ്ത്യാനികളും മുദ്ര ചാർത്തപ്പെട്ടവരാണ്. ഓരോ ക്രിസ്ത്യാനിയും മുദ്ര ചാർത്തപ്പെട്ടവരാണ്. ഒരു മുദ്ര പതിപ്പിക്കപ്പെട്ടിട്ടുണ്ട് നമ്മുടെ ആത്മാവിൽ. അപ്പം അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ക്രിസ്തുവിൻ്റെ ആ ഒരു മുദ്ര പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര, അതൊക്കെ നമ്മൾ കാത്തു സൂക്ഷിക്കണം, അതിൽ വിശ്വസിക്കണം. ആ മുദ്രയുടെ ശക്തിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ക്രിസ്ത്യാനി എന്ന നിലയ്ക്കുള്ള ഈ മുദ്ര യുഗാന്ത്യത്തിലെ വലിയ പരീക്ഷണത്തിൽ ദൈവിക സംരക്ഷണത്തിൻ്റെ വാഗ്ദാനമായിട്ട് നമ്മളെ സഹായിക്കും. അപ്പോൾ ഒരു ക്രിസ്ത്യാനിയായി ക്രിസ്തീയ മൂല്യങ്ങളെ മുറുകെ പിടിച്ച്, യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ മുറുകെ പിടിച്ച്, പരിശുദ്ധ കത്തോലിക്കാ സഭയിലുള്ള വിശ്വാസത്തിൽ മുറുകെ പിടിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ അത് തന്നെ നമുക്ക് വലിയൊരു സംരക്ഷണമായിട്ട് മാറും. അതുകൊണ്ട് ഈ പെന്തക്കുസ്താ തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആ ശക്തിക്കായിട്ട് നമ്മുടെ ഉള്ളിൽ ഓൾറെഡി പതിപ്പിക്കപ്പെട്ടിട്ടുള്ള മുദ്ര സജീവമാക്കപ്പെടാനായിട്ട് നമുക്ക് ദാഹിച്ച് പ്രാർത്ഥിക്കാം.